ക്രിസ്ത്യാനികളെ കയ്യിലെടുക്കാൻ ആർ എസ് എസ് പുതിയ നീക്കവുമായി രംഗത്ത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞതാണ്. എന്താണ് പിണറായി വിജയൻ ആർ എസ് എസിൻ്റെ ഈ നീക്കം? എങ്ങനെയാണ് അദ്ദേഹം അത് വിവരിക്കുന്നത്? ഇക്കാര്യത്തിൽ പിണറായിക്ക് ആശങ്കയുണ്ടോ?
അല്ല, പിണറായി വിജയൻ ഇത്രയും മൃദുലമായല്ല പറയുന്നത്. അദ്ദേഹം പറയുന്നത് ആർ എസ് എസ് ക്രൈസ്തവർക്കിടയിലേക്ക് വർഗീയത കുത്തിവെക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഓ
പക്ഷേ അത് എന്തുകൊണ്ട് ഈ സമയമെന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. മുൻകാലങ്ങളിലാണെങ്കിൽ അവർ ഇത്തരം പ്രസ്താവനകൾ വരുന്നത് ഹിന്ദുക്കൾക്കിടയിൽ ആർ എസ് എസ് വർഗീയത കുത്തിവെക്കാനുള്ള ശ്രമം എന്നായിരുന്നു. അന്നെല്ലാം ഹിന്ദുക്കളിലേക്ക് ആർ എസ് എസ് വളരുന്ന സമയമായിരുന്നു. ഇപ്പോൾ തിരിച്ച് ഈ ക്രൈസ്തവർക്കിടയിലേക്ക് വളരുന്നത് കൊണ്ടാണോ പിണറായി വിജയൻ ഇങ്ങനൊരു പരാമർശം നടത്തിയതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു സംഘടനയെക്കുറിച്ച് പറയണം. അതിന് അനുകൂലമായ, ആർ എസ് എസിന് അനുകൂലമായ ചിന്താഗതി വളർത്തുന്ന ഒരു സംഘടന ഇപ്പോൾ ക്രൈസ്തവർക്കിടയിൽ പ്രവർത്തിക്കുന്നു എന്നാണ്. അത് പ്രധാനമായി അദ്ദേഹം ലക്ഷ്യമിടുന്നത് നമുക്ക് പകൽ പോലെ വ്യക്തമാണ്, കാസയാണ്. കാസയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പല പാർട്ടികളും ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത് ആ സംഘടന. പ്രത്യേകിച്ച് ഇതിനേക്കാൾ കൂടുതൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന യു ഡി എഫ് ആണ്. ഒരു കാലത്ത് മുസ്ലിം ലീഗിനും മുസ്ലിം സമുദായത്തിനും വലിയ പിന്തുണ നൽകുകയും ഈ ക്രൈസ്തവരെ വെറും വോട്ട് ബാങ്കായി മാത്രം കണ്ടിരുന്ന ഒരു പാർട്ടിയായിരുന്നല്ലോ യു ഡി എഫ്. പിന്നീട് അവ അവിടെ നിന്നും ഈ കാസ ഉൾപ്പെടെയുള്ള അല്ലെ സംഘടനകൾ വളർന്നു വന്നതിന് ശേഷമാണ് എങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടതെന്ന ഒരു ധാരണ.
അതെ
അല്ലാതെ ഒരു പാർട്ടിക്ക് തന്നെ ജീവിതകാലം മുഴുവൻ വോട്ട് ചെയ്ത് മരിക്കാനുള്ളതല്ല ഇന്ത്യയിലെ ഓരോ പൗര പൗരനും, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങളെന്നൊരു ചിന്താഗതി. അതൊരു ഒരു എല്ലാവരും പൊതുവെ പറയുന്നതാണല്ലോ. ഏറ്റവും അധികം രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടൊരു സംസ്ഥാനമാണ് കേരളം.
അതെ
കേരളത്തിലെ ചില ഒരാൾ അവൻ്റെ പതിനെട്ടാമത്തെ വയസ്സിലും എൺപതാമത്തെ വയസ്സിലും ഒരു പാർട്ടിക്കായിരിക്കും വോട്ടിടുന്നത്. മറിച്ച് നാം ഉത്തരേന്ത്യയിലേക്ക് നോക്കിയാൽ അങ്ങനെയല്ല. അവർ വികസനവുമായി ബന്ധപ്പെട്ടും അല്ലേ, അല്ലാതെ അവിടുത്തെ പ്രാദേശിക
അതെ അവർ പാഠം പഠിപ്പിക്കേണ്ട രാഷ്ട്രീയ കക്ഷികളെ അവർ പാഠം പഠിപ്പിച്ച ചരിത്രമുണ്ട്. അടിയന്തരാവസ്ഥയൊക്കെ നമ്മുടെ മുന്നിലുണ്ടല്ലോ. ഇന്ദിരാഗാന്ധി വലിയ കിരീടം വെക്കാത്ത രാജാവായി വാണ ഇന്ദിരയെ പ്രതിപക്ഷത്തിരിക്കാൻ പോലും അനുവദിക്കാതെ അവർ പാർലമെൻറ്റിന് പുറത്തേക്ക് വഴി കാണിച്ചു കൊടുത്ത, എന്താ പറയുക, നിരക്ഷരകുക്ഷികളായ വലിയ വിവരവും വിദ്യാഭ്യാസവും ഒന്നും ഇല്ലാത്ത ജനതയാണ് ഉത്തരേന്ത്യ. പക്ഷെ അവർക്ക് രാജ്യസ്നേഹമുണ്ട്, അവർക്ക് ധർമ്മബോധമുണ്ട്, സർവോപരി അവർ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അന്നവർ ഇന്ദിരയെ പാർലമെൻറ്റിന് പുറത്തേക്കാണ് വഴി കാണിച്ചു കൊടുത്തത്.
അന്ന് ഇന്ദിരയെ പരാജയപ്പെടുത്തുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ കോൺഗ്രസിന് അനുകൂലമായ വലിയ തരംഗത്തിലേക്ക്, അതെ
അതെ, പതിനാറ് സീറ്റിൽ ഏതാണ്ട് എനിക്ക് തോന്നുന്നു പതിനാറ് സീറ്റിലാണ് കോൺഗ്രസിനെ അന്ന് ജയിപ്പിച്ചത്.
കേരളത്തിൽ വലിയ തരംഗത്തിലേക്കാണ് പോവുക. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് കേരളത്തിൽ എല്ലാ കാലത്തും ഒരു തലമുറ എന്ന് പറയുമ്പോൾ ആ തലമുറ ഏത് പാർട്ടിയെ കാണുന്നോ ആ പാർട്ടിക്ക് അനുകൂലമായി തന്നെയാണ് വോട്ട് ചെയ്യുന്നത്.
അതെ
പക്ഷെ അതിൽ നിന്നിപ്പോൾ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അത് ഇപ്പോൾ വികസനം എന്ന കാഴ്ചപ്പാടിലേക്ക് പോകുന്നു. അതുകൊണ്ടുള്ള ഒരു പ്രശ്നങ്ങളാണോ പിണറായി ഉൾപ്പെടെയുള്ളവർ ഇവിടെ പ്രകടിപ്പിക്കുന്നതെന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ ക്രൈസ്തവർക്കിടയിൽ തന്നെ ബി ജെ പി വലിയ രീതിയിൽ സ്വാധീനം ഉറപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടല്ലോ. അതിൻ്റെ ഒരു ബലം തന്നെയായിരുന്നു നാം തൃശ്ശൂരിൽ കണ്ടത്. തൃശ്ശൂരിലും കണ്ടിട്ടുണ്ട്, അതിൻ്റെ സമീപത്തെ പല മണ്ഡലങ്ങളിലും അതിൻ്റെ ഒരു തരംഗം തന്നെ ഉണ്ടാകും. അതിന് ഏറ്റവും അധികം പ്രകടമാകാൻ പോകുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിലാണോ എന്നൊരു സംശയവും വലിയ രീതിയിൽ തന്നെ പിണറായി വിജയനെ ഉൾപ്പെടെ വേട്ടയാടുന്നുണ്ട്. പിണറായി വിജയൻ എന്തായാലും മൂന്നാം തവണ അധികാരത്തിൽ വരണമെന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആ ലക്ഷ്യം നടപ്പിലാക്കണമെങ്കിൽ ഈ ക്രൈസ്തവ വോട്ടുകൾ തന്നെ വലിയ രീതിയിൽ അവരിലേക്ക് കടന്നു വരേണ്ട ഒരു സാധ്യതയുണ്ട്.
എൽ ഡി എഫിന് കിട്ടണം
കാരണം ഈ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വോട്ടും ന്യൂനപക്ഷ സമുദായത്തിൻ്റെ വോട്ടും നേടുകയാണെങ്കിൽ വലിയ രീതിയിൽ മുസ്ലിം ലീഗിൻ്റെ മലപ്പുറത്ത് നിന്നും കോൺഗ്രസിന് ലഭിക്കുന്ന, മലബാർ മേഖലയിൽ നിന്നും കോൺഗ്രസിന് ലഭിക്കുന്ന സീറ്റുകൾക്ക് മുകളിലേക്ക് സീറ്റുകൾ നേടി വീണ്ടും അധികാരം ഉറപ്പിക്കാമെന്നൊരു ധാരണയുണ്ട്. ആ ഒരു പാറ്റേൺ ആയിരുന്നു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അറിയാം, കേരള കോൺഗ്രസിൻ്റെ ഉൾപ്പെടെയുള്ളവരുടെ വരവ് എൽ ഡി എഫിൽ എൽ ഡി എഫിൽ വന്നതിന് പിന്നാലെ വലിയ രീതിയിലാണ് എൽ ഡി എഫിലേക്ക്, പ്രത്യേകിച്ച് സി പി എമ്മിലേക്ക് ക്രൈസ്തവ വോട്ടുകൾ ഒഴുകിയെത്തിയത്.
പിന്തുണ. ഉവ്വ്,
അതിനു മുൻപ് തന്നെ അതിനൊരു മറ്റൊരു പ്രധാന കാരണം യു ഡി എഫുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ഒരു ന്യൂനപക്ഷ പ്രീണനമാണ്, മുസ്ലിം ന്യൂനപക്ഷ പ്രീണനമാണ്.
അതെ
ആ പ്രീണനം കൊണ്ടായിരുന്നു ഈ ക്രൈസ്തവർ ഈ കോൺഗ്രസിലേക്ക് ഒഴുകാനുള്ളൊരു സാധ്യതയുണ്ടായത്. എന്തായാലും പിണറായി വിജയൻ്റെ വിമർശനം എങ്ങനെയാണ് ഇനി ക്രൈസ്തവർ ഉൾക്കൊള്ളുക എന്നത് അറിയില്ല. പക്ഷേ ഓരോ മാസവും കഴിയും തോറും വലിയ രീതിയിലായിരുന്നു വലിയ രീതിയിലാണ് കാസയുടെ അടിത്തറ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ ഓരോ അല്ലെ ക്രൈസ്തവ പ്രദേശങ്ങളിലേക്ക് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വലിയ പ്രചരണ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെയുള്ളവർ നടക്കുന്നുണ്ട്. അവർക്ക് തുറന്ന പിന്തുണ തന്നെ പല ബിഷപ്പുമാരും നൽകി തുടങ്ങുന്നു. പണ്ട് ഇതിൻ്റെ തുടക്കത്തിൽ ആ സംഘടനയെ എതിർക്കുന്നൊരു സാഹചര്യമുണ്ടായി. പരസ്യമായി തന്നെ ഈ കാസ എതിർക്കുന്നവർ ഉൾപ്പെടെ ഇപ്പോൾ വലിയ രീതിയിൽ പിന്തുണയ്ക്കുന്നു. ഇടക്കാലത്ത് തന്നെ ഒരു റിപ്പോർട്ടുണ്ടല്ലോ, വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളെ അവർ മത്സരിക്കും, തങ്ങൾക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിക്കുമെന്ന് പറയുമ്പോൾ അത് പ്രണ പ്രധാനമായി ബാധിക്കാൻ പോകുന്നത് ബി ജെ പി അല്ല, എൽ ഡി എഫും യു ഡി എഫിനെയുമാണ്. അത് എൽ ഡി എഫിനേക്കാൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് യു ഡി എഫിനെയാണ്.
അതെ, യു ഡി എഫിനെയാണ്
അപ്പോൾ ഇനി കാണാൻ നാം പോകുന്നത് പിണറായി വിജയനേക്കാൾ വലിയ എതിർപ്പുമായിരിക്കും സണ്ണി ജോസഫും വി ഡി സതീശനുമെല്ലാം രംഗത്ത് വരുന്നത്.
രംഗത്ത് വരിക. അതെ
അങ്ങനെ രംഗത്ത് വന്നിട്ട് കാര്യമില്ല, അവരുടെ പ്രവർത്തനങ്ങളിലല്ലേ മുന്നോട്ട് പോകാൻ. സണ്ണി ജോസഫ് പ്രസിഡന്റായി വന്നപ്പോൾ ഇപ്പോൾ അവർ ലക്ഷ്യമിടുന്നത് എങ്ങനെയാണ്? ബി ജെ പിയിലേക്ക് വലിയ രീതിയിൽ തന്നെ ക്രൈസ്തവരുടെ ഒരു ഒഴുക്കുണ്ട്. അവർ ഷോൺ ജോർജും അനൂപ് ആന്റണിയും അടക്കമുള്ള നേതാക്കളെ വളർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുമ്പോൾ അതിനെ എങ്ങനെ തടയിടാമെന്നൊരു ചിന്തയാണ് സണ്ണി ജോസഫിലൂടെ ഈ പാർട്ടി കണക്ക് കൂട്ടുന്നത്. പക്ഷേ അങ്ങനെ ഒരു പ്രസിഡന്റിനെ വയ്ക്കുമ്പോൾ അദ്ദേഹം ആദ്യം ഓടിയെത്തുന്നത് പാണക്കാടാണ്. അതെത്രത്തോളം ക്രൈസ്തവരെ സ്വാധീനിക്കുമെന്ന് അവർ ചിന്തിക്കുന്നു. കാരണം മറ്റൊരു കാര്യം, ഈ ബിഷപ്പുമാർക്ക് ഉൾപ്പെടെയുള്ളവർക്ക് ഒരു അഭിപ്രായം തുറന്നു പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് മാറുന്ന ഒരവസ്ഥ നാം മുൻകാലങ്ങളിൽ കണ്ടിരുന്നു.
അതെ,
പാലാ ബിഷപ്പ് തൻ്റെ അഭിപ്രായം എന്നാണ് പറഞ്ഞത്. ഈ kerala ത്തിൽ നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും ഉൾപ്പെടെയുള്ളവ വലിയ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ എതിർക്കുകയാണ്. അത് എതിർക്കേണ്ട കാര്യം എന്താണ്? അങ്ങനെ ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ട ഒരു അവസ്ഥയാണ്. പക്ഷേ പത്രങ്ങൾ നാം പരിശോധിക്കുമ്പോൾ കാണുന്നത് നിരന്തരം ലവ് ജിഹാദ് നാം അതിനനുസരിച്ചുള്ള നിയമങ്ങൾ പല സംസ്ഥാനങ്ങളിലും ഇവർ ഇല്ലെന്ന് പറയുമ്പോഴും നിയമങ്ങൾ പാസ്സാക്കുകയാണ്. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ kerala ത്തെ ഏറ്റവും അവസാനം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന നാർക്കോട്ടിക് ജിഹാദാണ്. നാർക്കോട്ടിക് ജിഹാദിനെ പിണറായി ഉൾപ്പെടെയുള്ളവർ ആദ്യം എതിർത്ത് പറഞ്ഞെങ്കിലും, അല്ലെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എതിർത്ത് പറഞ്ഞെങ്കിലും അവസാന ഘട്ടത്തിൽ ഇപ്പോൾ എന്താണ് കാണുന്നത്?
അതെ,
നാം പരിശോധിക്കുമ്പോൾ ആ രീതിയിൽ എന്താണോ പാലാ ബിഷപ്പ് പറഞ്ഞത് ആ രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളാണ് കാണുന്നത്. അതും അദ്ദേഹം പറഞ്ഞു. പിന്നീട് കണ്ടതോ എസ് ഡി പി അടക്കമുള്ള പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള വലിയ രീതിയിലുള്ള മത മൗലികവാദ സംഘടനകൾ പാലാ ബിഷപ്പിന് നേരെ ആക്രോശിക്കുകയാണ്, അങ്ങോട്ട് മാർച്ച് നടത്തുകയാണ്. ബാക്കിയുള്ളവർക്ക് പറയാം, ഈ മുസ്ലിം സംഘടനകൾ എവിടെ പറയുന്നത് പബ്ലിക്കായിട്ട് തന്നെ പറയുകയല്ലേ, അരിയും മലരും കുന്തിരിക്കവുമെല്ലാം സൂക്ഷിച്ചു വയ്ക്കാൻ, അതെ സൂക്ഷിക്കാനും അതോടൊപ്പം തന്നെ
കുന്തിരിക്കവും വാങ്ങി വീട്ടിൽ സൂക്ഷിച്ചു. വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ.
അങ്ങനത്തെ പ്രസ്താവനകൾ നടത്തുകയും പിന്നീട് ഇപ്പോൾ ഏറ്റവും അവസാനം നമുക്കറിയാവുന്നതാണ് വീട്ടിലെ പ്രസവം അടക്കമുള്ളവയിലേക്ക് വലിയ പ്രചരണമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉപയോഗിച്ച് നടത്തുന്നത്. ആരെങ്കിലും വിമർശിക്കാൻ പോകുന്നുണ്ടോ? അല്ലേ? സമൂഹ മാധ്യമങ്ങളിൽ കുറച്ച് വിമർശനമല്ലാതെ മറ്റ് സമുദായങ്ങളിൽ ഇത്തരമൊരു സംഭവം ഉണ്ടാകുമ്പോൾ അവിടെ കേസാവും, ബഹളമാകും, വിമർശനമാകും. ഏറ്റവും അവസാനം അറിയാലോ വേടനുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിക്കുന്നത് അല്ലേ?
അതെ,
വേടന്റെ ജാതിയെ ആരാണ് വിമർശിക്കാൻ പോകുന്നത്? വേടന്റെ ജാതി, സവർണത
അല്ല, ഇവിടെ ഇപ്പോൾ ഒരു ക്രിമിനൽ കുറ്റം ആര് ചെയ്യുന്നു എന്ന് നോക്കിയിട്ടാണ് കേസെടുക്കേണ്ടത്. അതായത് ഇത് ഇന്ന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ചെയ്യുകയാണെങ്കിൽ അതിന് കേസെടുക്കണ്ട, അവരൊരു മാപ്പ് പറഞ്ഞാൽ പ്രശ്നം തീരും. അതേസമയം ഇന്ന ഇന്ന വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ അവരെ കേസെടുക്കണം, ക്രൂശിക്കണം, അവരെ കഴിയുമെങ്കിൽ തൂക്കിക്കൊല്ലണം. ഇങ്ങനെയാണ് ഇപ്പോൾ kerala ത്തിലെ ഈ ഒരു ഒരു മൈൻഡ് സെറ്റ് ഇങ്ങനെയാണ് പോകുന്നത്.
അല്ല, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഇരയായി മാറുന്നത് കാസ മാത്രമല്ല, പി സി ജോർജ് എന്നൊരു നേതാവ് കൂടിയുണ്ട്. ആ പേരും കൂടെ നാം മറക്കാൻ പാടില്ല. ഇത് എല്ലാ ഘട്ടത്തിലും തുറന്നു പറഞ്ഞിട്ടുള്ള ഈരാട്ടുപേട്ടക്കാരനായ അദ്ദേഹം ഈ ഇത്തരം ന്യൂനപക്ഷത്തിന്റെ ഒരു ഒരു അല്ലേ ഒരു ജനാധിപത്യത്തെ തകർക്കുന്ന രീതിയിലേക്കുള്ള ഒരു പ്രവർത്തനം കൊണ്ടാണ് അദ്ദേഹം അവിടെ പരാജയപ്പെടുന്നത്.
അതെ,
അദ്ദേഹത്തെ വിമർശിക്കുകയും ഒറ്റക്കെട്ടായി നിന്ന് അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ ഇറങ്ങിത്തിരിക്കുന്ന ഒരു അവസ്ഥ നാം കണ്ടിട്ടുണ്ട്. ആ നേതാവ് എന്തെങ്കിലും വാ തുറന്നാൽ പിന്നെ കേസായി, ജയിലായി, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു, പിന്നീട് പോലീസ് പടയെത്തുന്നു, അതെ പോലീസ് പടയെത്തുന്നു, ജഡ്ജിക്ക് മുന്നിൽ ഹാജരാക്കുന്നു.
അതെ, ഒന്നിലധികം ഒന്നിലധികം കേസുകളിൽ പ്രതിയാക്കിയത്,
എന്താണ് സംഭവിക്കുന്നത്? അദ്ദേഹം അതെ.
ജാമ്യമില്ലാ കുറ്റം ചുമത്തി.
അതെ, അദ്ദേഹം ന്യൂനപക്ഷമാണ്. ഇത്തരം ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുമ്പോഴാണ് പിണറായിക്കെതിരെയും വി ഡി സതീശനെതിരെയും ആ നേതാക്കൾ ഇറങ്ങിത്തിരിക്കുന്നത് അല്ലേ?
ഉവ്വ്.
നേതാക്കളും അവ- അവരുടെ അണികളും ഇറങ്ങിത്തിരിക്കുന്നത്, ആ ജനവിഭാഗം ഇറങ്ങിത്തിരിക്കുന്നത്. അതുകൊണ്ടത് എന്തായാലും ആർ എസ് എസ് മാത്രമല്ല, അങ്ങനെ ഒരു ചിന്ത വരുത്തി വയ്ക്കുന്നത് ഇത്തരം പിണറായി അടക്കമുള്ള പ്രവർത്തനങ്ങൾ കൂടിയാണ്.
ഇവരുടെ അതെ പിണറായി വിജയൻ്റെയും യു ഡി എഫ് നേതാക്കളുടെയും പ്രവർത്തനങ്ങൾ കൊണ്ടാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.